പരീക്ഷണങ്ങളുടെ ഒരു നിലക്കാത്ത ഘോഷയാത്രയാണ് മനുഷ്യജീവിതം. യാത്രയുടെ മറവിലും തിരിവിലും അപകടങ്ങൾ എന്ന പോലെ ജീവിതയാത്രയിൽ അവ നമ്മെ കാത്തിരിക്കുന്നു. അവയിൽ നിന്ന് ഒഴിയാനോ അതിനെ കവച്ച് കടന്നു പോകാനോ ആർക്കും സാധ്യമല്ല. ദാരിദ്ര്യം പാവപ്പെട്ടവനെ മാത്രമേ ബാധിക്കുന്നുള്ളൂ. അറിവില്ലായ്മ പ്രശ്നമാവുന്നത് പാമരന് മാത്രമാണ്. എന്നാൽ പരീക്ഷണങ്ങൾ എല്ലാവരെയും ഒരേപോലെ ബാധിക്കുന്നു. ആണെന്നോ പെണ്ണെന്നോ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ ഒരു വ്യത്യാസവും അതിനില്ല. മക്കളെ കൊണ്ടും മുതലുകൊണ്ടും നിങ്ങളെ പരീക്ഷിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നു. പരീക്ഷിക്കപ്പെടാതെ ഒരു ജനതയും കടന്നു പോയിട്ടില്ല എന്നും അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ ലോകത്തെ പരീക്ഷണങ്ങളാണ് നാളെ പരലോകത്ത് സ്വർഗവും നരകവും തീരുമാനിക്കാനുള്ള പരീക്ഷയെന്നും മതങ്ങൾ നമ്മെ ഉണർത്തുന്നു. സമ്പത്ത് കൊണ്ട് പണക്കാരൻ മാത്രമല്ല പരീക്ഷിക്കപ്പെടുന്നത്, പാവപ്പെട്ടവനും കൂടിയാണ്. തെറ്റായ മാർഗത്തിലൂടെയുള്ള സമ്പാദ്യം, ചീത്ത മാർഗത്തിലൂടെയുള്ള ചെലവഴിക്കൽ എന്നിവയാണ് പണക്കാരനുള്ള പരീക്ഷണം. പൂച്ചക്ക് എന്താണ് പൊന്നുരുക്കുന്നിടത്ത് എന്ന് ചോദിച്ച പോലെ പണമില്ലാത്തവനും പണത്തിന്റെ മേലുള്ള പരീക്ഷണമോ? പണമില്ലാത്തവൻ പരീക്ഷിക്കപ്പെടുന്നത് ക്ഷമയുടെയും സഹനശക്തിയുടെയും പേരിലാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടും പൊരുത്തപ്പെട്ടും ജീവിക്കുന്നുണ്ടോ എന്ന പരീക്ഷണം. ദാരിദ്ര്യത്തിൽ പൊറുതിമുട്ടി ചീത്ത മാർഗങ്ങളിലേക്ക് പോകുന്നുണ്ടോ എന്ന പരീക്ഷണം. പാരന്റിംഗ് ആണ് മക്കളെ ചൊല്ലിയുള്ള പരീക്ഷണം. എല്ലാ ശിശുക്കളും ജനിച്ചു വീഴുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്. പിന്നീട് അവർ വഴിപിഴച്ചു പോകുന്നത് വളർത്തുദോഷം കൊണ്ടാണ്. മക്കളെ നല്ല നിലയിൽ വളർത്തി വീടിനും നാടിനും കൊള്ളാവുന്നവരാക്കി അവരെ മാറ്റാനുള്ള ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഓരോ മാതാപിതാക്കൾക്കും പ്രകൃതി നൽകിയിട്ടുള്ളത്. ആ ഉത്തരവാദിത്തമാണ് പരീക്ഷിക്കപ്പെടുന്നത്. ആരോഗ്യം കൊണ്ടുള്ള പരീക്ഷണമാണ് ഏറ്റവും വലിയ പരീക്ഷണം. മനുഷ്യന്റെ ഐശ്വര്യം അവന്റെ പണപ്പെട്ടിയിലല്ല, ആരോഗ്യത്തിലാണ്. അതുകൊണ്ടാണ് കുട്ടിക്കാലം തൊട്ടേ ഹെൽത്ത് is wealth എന്ന് നാം ഉരുവിട്ട് പഠിക്കുന്നത്. ആരോഗ്യം ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതിന്റെ ഉടമസ്ഥൻ അവനല്ല, അവൻ വെറും കാവൽക്കാരൻ മാത്രം. അതുകൊണ്ട് തന്നെ അത് നല്ല നിലയിൽ കൊണ്ടു നടക്കാനും അവൻ ബാധ്യസ്ഥനാണ്. എന്നാൽ നാം എന്താണ് ചെയ്യുന്നത്? വേണ്ടാത്ത ഭക്ഷണം വേണ്ടതിലേറെ കഴിച്ചും ശാരീരിക അധ്വാനം തീരെ ഇല്ലാതെയും ജീവിച്ചു പോരുന്നു. ഇതിന് നാം കൊടുക്കുന്ന വിലയാണ് രോഗങ്ങൾ. ജീവിതത്തിന്റെ പകുതി ഭാഗം ഭോഗത്തിൽ ജീവിക്കുക, മറുപകുതി രോഗത്താൽ വലയുക എന്നതായിരിക്കുന്നു നമ്മുടെ ജീവിത ശൈലി. തെറ്റായ ജീവിത ശൈലിയാണ് മിക്ക രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം. അപ്പോൾ പുരക്ക് തീവെക്കുന്നത് നമ്മൾ തന്നെയാണ് എന്നർത്ഥം.
പഠനം, ജോലി, വിവാഹം, കുടുംബം എന്നീ രംഗത്തെല്ലാം നാം പരീക്ഷണങ്ങളെ നേരിടുന്നുണ്ട്. പരീക്ഷകളുടെയും പരീക്ഷണങ്ങളുടെയും നിലക്കാത്ത പ്രവാഹമാണ് മനുഷ്യ ജീവിതം. ഒരു പരീക്ഷണം തീരുന്നത് മറ്റൊരു പരീക്ഷണം തുടങ്ങാനാണ്. നാം ആഗ്രഹിച്ചിട്ടോ അപേക്ഷിച്ചിട്ടോ അതുമല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടോ അല്ല ഈ ജീവിതം നമുക്ക് കിട്ടിയത്. അതായത് ആദ്യം മുതൽ അവസാനം വരെ പ്രോഗ്രാമുകൾ ട്യൂൺ ചെയ്യപ്പെട്ട ഒരു സംവിധാനമാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ പ്രോഗ്രാമുകൾ പ്രവർത്തിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം മാത്രമേ നമുക്കുള്ളൂ. അതായത് നാം നേരിടുന്ന പരീക്ഷണങ്ങളെല്ലാം വളരെ മുമ്പേ നമ്മുടെ ജീവിതത്തിൽ തീരുമാനിക്കപ്പെട്ടതാണ് എന്നർത്ഥം. അപ്പോൾ പിന്നെ നാം എന്തിനാണ് വെറുതെ തോണിയിൽ തിരക്ക് കൂട്ടുന്നത്? തോണിയിൽ മുന്നിലിരുന്നാലും പിന്നിലിരുന്നാലും തോണി അക്കരെ എത്തുമ്പോൾ മാത്രമേ നമ്മളും അക്കരെ എത്തൂ. അധികം തിരക്ക് കൂട്ടിയാൽ ചിലപ്പോൾ തോണി അക്കരെ എത്തിയില്ല എന്നും വരാം. ചുരുക്കത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ. പരീക്ഷണങ്ങൾ അനിവാര്യമാണ് എന്നിരിക്കെ പുഞ്ചിരിയോടെ അവയെ നേരിടുക. പരീക്ഷണങ്ങൾ അവസരങ്ങളാക്കുക, അവസരങ്ങളെ വെല്ലുവിളികളാക്കുക, വെല്ലുവിളികൾ നമ്മുടെ കഴിവുകൾ തെളിയിക്കുവാനുള്ള വേദിയാക്കി മാറ്റുക. ചിരിച്ചാലും കരഞ്ഞാലും മരിക്കുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ചിരിച്ചുകൊണ്ട് മരിച്ചൂടാ?